നമസ്കാരം. ഒട്ടുമിക്ക ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കഷ്ടതകളും ദുഃഖങ്ങളുമായി കഴിയുന്ന ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും ഈ കഷ്ടപ്പാടുകൾ തീരുമോ എന്ന് ചോദിക്കാൻ കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവരെ സംബന്ധിച്ച് ഒരുപാട് വിഷമതകൾ നിറഞ്ഞത് തന്നെയായിരുന്നു. ഒരു പ്രശ്നം തീരുമ്പോൾ മറ്റൊരു പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടുന്ന ഒരു അവസ്ഥ. എന്നാൽ ഈ പറയുന്ന നക്ഷത്രജാതകരെ സംബന്ധിച്ച് വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഇവരെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നിറവേറ്റാൻ കഴിയുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കരുതി വച്ചിരിക്കുന്ന ചില സമ്മാനങ്ങളുണ്ട് ഈ നക്ഷത്രജാതകർക്ക്. അതിവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഇവർ ആഗ്രഹിക്കുന്ന പോലെ നല്ലതുകൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ലോകത്തിന്റെ ഏത് കോണിലാണ് ഈ നക്ഷത്രജാതകർ എങ്കിലും ജീവിതത്തിൽ ഇനിയെങ്കിലും നല്ലത് വരുത്തണമേ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ദുരിത ദുഃഖങ്ങൾ തീരുകയാണ്. സന്തോഷിക്കാൻ വക നൽകുന്ന നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നു കിട്ടുന്നു ഈ നക്ഷത്രജാതകർക്ക്. ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേട്ടം കൊയ്യുന്ന നക്ഷത്രജാതകർ ഇവരാണ്. ശുക്രന്റെയും വ്യാഴത്തിന്റെയും അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുന്ന ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ ആ വീട്ടിലെ സകലർക്കും അതിൻ്റെ ഗുണാനുഭവം കിട്ടുന്നതാണ്. ഒന്നാമത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഭാഗ്യാനുഭവം വന്നു ചേരുവാൻ പലവിധ കാരണങ്ങളാണ്. ശനി പതിനൊന്നാം ഭാവത്തിലും വ്യാഴം രണ്ടാം ഭാവത്തിലും നിൽക്കുമ്പോൾ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു ശുക്രൻ ഉദിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അത് ധനപരമായി വലിയൊരു നേട്ടമുണ്ടാക്കുന്നതാവാം, അല്ലെങ്കിൽ ഇവരുടെ കരിയറിൽ വലിയൊരു മാറ്റം വരുത്തുന്നതാകാം. ഏതായാലും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും.
കരുത്തുറ്റതായ ഒരു ജീവിതം നയിക്കുവാനുള്ള ഒരു ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ തീർന്നു കിട്ടും. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കടങ്ങളും അതുപോലെ തന്നെ മനപ്രയാസങ്ങളും ഒക്കെ അവസാനിക്കുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരുപാട് രക്ഷപ്പെടാൻ കഴിയുന്നു ഇവർക്ക്. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കും. വിദേശത്ത് നല്ലൊരു ജോലി കിട്ടും. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ നല്ല അവസരം കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. വിവാഹപ്രായമെത്തിയവർക്ക് വിവാഹം നടക്കാനുള്ള സമയമാണ്. പ്രണയ സാഫല്യത്തിൻ്റെ സമയമാണ്. അങ്ങനെ പല വിധത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നടക്കുന്ന സമയമാണ്. ശനി പതിനൊന്നാം ഭാവത്തിലും വ്യാഴം രണ്ടാം ഭാവത്തിലും നിൽക്കുമ്പോൾ ഇവരെ ശുക്രൻ ഉദിച്ചു തന്നെ ഇവർ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് നല്ല ഒരു സമയമാണ്. ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ നിന്നാൽ അതിവരെ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ നക്ഷത്ര ജാതകരെ കൊണ്ടെത്തിക്കും. രോഹിണി നക്ഷത്ര ജാതകരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള വലിയൊരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. അതുപോലെ പുതിയൊരു വാഹനം വാങ്ങാൻ കൊതിക്കുന്നവർക്ക് ആ വാഹനമൊക്കെ വാങ്ങിക്കുവാനുള്ളൊരു യോഗം വന്നു ചേരും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടാവും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലുമൊക്കെ ഫലം കിട്ടുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. അതുപോലെ തന്നെ അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. മാനസിക പിരിമുറുക്കമൊക്കെ നിയന്ത്രിക്കുക. മനസ്സിന് അസ്വസ്ഥമാകുന്ന ചില കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അതൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇനി നിങ്ങളുടെ സമ്പന്നതയുടെ സമയമാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ശുക്രൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതിവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്. വലിയ മാറ്റം എന്ന് പറയുമ്പോൾ ഇവരുടെ കടങ്ങളൊക്കെ തീരുന്നു, വരുമാനം വർദ്ധിക്കുന്നു. ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു. ശുക്രൻ എട്ടാം ഭാവത്തിൽ വന്നാൽ ഇവരുടെ ജീവിതത്തെ തന്നെ അത് മാറ്റിമറിക്കും. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ വന്നു ചേരും. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ഇഷ്ടജനങ്ങളുമായി ഒരു നല്ല സമ്പർക്കം പുലർത്തുവാനുള്ള യോഗം വന്നു ചേരും.
ആരെയും ആശ്രയമില്ലാതെ ജീവിക്കാനുള്ള ഒരു നല്ല അവസരം മുന്നിൽ വന്നു ചേരും. അങ്ങനെ പല രീതിയിലുള്ള നേട്ടങ്ങളാണ് തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവരെ സംബന്ധിച്ച് വളരെയേറെ ഗുണപ്രദമായിരിക്കും. ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടം മാറും. ബിസിനസ്സിലൊക്കെ പണം ഇറക്കിയിട്ടുള്ളവർക്ക് അതൊക്കെ ഇരട്ടി ലാഭമായി കിട്ടുന്ന സമയമാണ്. ലോട്ടറി പോലുള്ള കാര്യങ്ങളിൽ നിന്നുമൊക്കെ നല്ല ധനം വന്നു ചേരുന്ന സമയം കൂടിയാണ്. തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. അടുത്ത നക്ഷത്രം പൂയമാണ്. വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനനേട്ടം ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള ദുരിത ദുഃഖങ്ങളൊക്കെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടമൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. വലിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നത് അതൊക്കെ മാറിക്കിട്ടും. വിദേശ രാജ്യത്ത് പോകാനുള്ള യോഗമുണ്ട്. പണമൊക്കെ ചുരുക്കി ചെലവഴിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സൊക്കെ നിങ്ങളെ വലിയ ഈശ്വരാധീനത്തിൽ കൊണ്ടെത്തിക്കും. ആരെയും മനസ്സിലാക്കാനുള്ളൊരു പ്രത്യേക കഴിവ് നിങ്ങളിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ കൊണ്ടുതരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളെ സംബന്ധിച്ച് ധനനേട്ടത്തിൻ്റെയും കടങ്ങളൊക്കെ തീരുന്നതിൻ്റെയും അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിദേശത്ത് പോകാൻ കഴിയുന്നതും അതുപോലെ തന്നെ ഒരു ജോലിക്കൊക്കെ ഫിനാൻഷ്യൽ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് നേട്ടമുണ്ടാകും. അതുപോലെ ബാങ്കുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നവർക്ക് ബാങ്കിലൊക്കെ ജോലിയൊക്കെ കിട്ടുവാനുള്ള സാധ്യതയൊക്കെ കൂടുതലുണ്ട്. ഏതായാലും പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സൗഭാഗ്യമാണ്, നേട്ടമാണ്. നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. അങ്ങനെ പറയാൻ കാരണം വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുമ്പോഴും ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോഴും ധനനേട്ടമാണ് നമുക്ക് വരാറുള്ളത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഈ സമയത്ത് അവസാനിക്കും. കഷ്ടകാലമൊഴിഞ്ഞ് ജീവിതത്തിലെ സകല പരാജയങ്ങളിൽ നിന്നും കരകയറുന്ന നക്ഷത്രമായിരിക്കും ഉത്രം നക്ഷത്രം. ഉത്രത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. സ്വർണവും പണവും വേണ്ടുവോളം ലഭിക്കും എന്നല്ല ഇതിനർത്ഥം. ധന നിങ്ങൾക്ക് സമാധാനമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് കഴിയും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സൗഭാഗ്യം ഏറെ ഉള്ളവരാണ്. ഈ ഒരു സമയത്ത് ശുക്രൻ നാലാം ഭാവത്തിലും ബുധൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിലും ഇതിവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും.
സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തുക. നൂറും പാലുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. സർപ്പദോഷങ്ങൾ അകലാനും സന്തതി പരമ്പരകളെ സർപ്പശാപങ്ങളിൽ നിന്നും സർപ്പദോഷങ്ങളിൽ നിന്നും രക്ഷിക്കാനും കുടുംബത്തിലെ ഐശ്വര്യത്തിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുമായി ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ നൂറും പാലുമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ജീവിതത്തിൽ ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ് ഒക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതിവരുടെ ജീവിതം മാറ്റിമറിക്കും. ശനി മൂന്നാം ഭാവത്തിലുമാണ്. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് സമ്പന്നത, ഒരുപാട് നേട്ടങ്ങൾ, നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ കാരണമാകുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഇതുവരെ കഷ്ടകാലമൊക്കെ ആയിരിക്കാം. ഇതുവരെ ഒന്നിനും ഒരു വലിയ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാകില്ല. പക്ഷേ ഇനി നിങ്ങളെ സംബന്ധിച്ച് പുരാട നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇവർക്ക് ധാരാളം ധനം വന്നു ചേരുന്നു. ഇവർ ചെയ്യുന്ന ബിസിനസ്സാണെങ്കിൽ ആ ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നു. ഒരു ബിസിനസ്സിന് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ധനം വരാനുള്ള ഏതെങ്കിലും ഒരു മാർഗത്തിനായി ശ്രമിക്കുകയാണെങ്കിൽ പുരാട നക്ഷത്ര ജാതകർക്ക് അത് നടക്കും. അതുപോലെ തന്നെ പഠനം, പഠനത്തിലൊക്കെ മികച്ച നിലയിലെത്താനും ഒരു ജോലിയൊക്കെ വാങ്ങുവാനുമുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇവരുടെ ഏറ്റവും നല്ല സമയം തന്നെയാണ്. ശുക്രൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അതുപോലെ തന്നെ ശനി മൂന്നാം ഭാവത്തിലുമാണ്. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ, നല്ല നേട്ടത്തിൻ്റെ കാര്യങ്ങൾ സംഭവിക്കാൻ കാരണമാകുന്നു. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. വ്യാഴം ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അത് വാഹനലാഭം, ധനനാ ധനനേട്ടം, ഗൃഹം ഒക്കെ വാങ്ങുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ഒരു പുതിയ വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന സമയമാണ്. ശുക്രൻ ജന്മരാശിയിൽ നിന്ന തിരുവോണ നക്ഷത്ര ജാതകരുടെ ജീവിതം പാടെ മാറുന്നു. ഈ ഒരു സമയം ഇവരെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ്. തിരുവോണ നക്ഷത്ര ജാതകർക്ക് ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുന്നത് ഇരട്ടി ഫലം നൽകുന്നു. അതിവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നു. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നു. എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. അടുത്ത നക്ഷത്രം ചതയമാണ്. ശുക്രൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ധനനേട്ടം ഇവർക്ക് നൽകുന്നു. ശുക്രൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനലാഭം നൽകുന്നു. ജീവിതം മാറി മറിയുന്നു. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ചതയ നക്ഷത്ര ജാതകർ എത്തുന്നത്.
സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഒരു തീരുമാനമെടുത്താൽ അതിൽ നിന്നും പിന്മാറാതിരിക്കുക, അതിൽ തന്നെ ഉറച്ചു നിൽക്കുക, മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടക്കും. അനുകൂലമായ പല നല്ല അവസരങ്ങളും നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ധാരാളം ധനം ഉണ്ടാക്കാനും ഒരുപാട് രീതിയിൽ രക്ഷപ്പെടുവാനും നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ശുക്രൻ ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് അവരെ ധനസമൃദ്ധിയിൽ കൊണ്ടെത്തിക്കും. പങ്കാളിയുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുക. സമൂഹത്തിൽ ഒരു നല്ല സ്ഥാനം നിങ്ങൾക്കുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവർ നേടും. ഭംഗിയുള്ള ഏത് വസ്തുവും സ്വന്തമാക്കണം എന്ന നിങ്ങളുടെ ആഗ്രഹം അത് നടക്കും. വരാനിരിക്കുന്ന അവസരങ്ങൾ നന്നായി പ്രയോജനപ്പെടുത്തുക. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ശ്രമം നന്നായിട്ട് നടത്തുക, നന്നായി ശ്രമിക്കുക, തീർച്ചയായും നടക്കും. ഒരു നല്ല റിസൾട്ട് നിങ്ങൾക്കുണ്ടാകും. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു കാലം വളരെ അനുകൂലമാണ്, വളരെ ഭാഗ്യത്തിൻ്റേതാണ്, വളരെ നേട്ടങ്ങൾ നിറഞ്ഞതാണ്. ജീവിതത്തിൽ സമൃദ്ധി സന്തോഷമൊക്കെ നിറഞ്ഞ സമയം തന്നെയാണ്. അങ്ങനെ ജീവിതത്തിലെ സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.